Never give up എന്നുള്ള സീരീസിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഓപ്ര വിൻഫ്രിയെക്കുറിച്ചാണ്. Oprah Winfrey എന്നൊരു TV ഹോസ്റ്റാണ്. TV host മാത്രമല്ല, ഫസ്റ്റ് ആഫ്രിക്കൻ അമേരിക്കൻ ബില്യനെയറാണ്. Your failures should be your stepping stone to greatness. നമ്മുടെ പരാജയങ്ങൾ നമ്മളുടെ മഹത്വത്തിലേക്കുള്ള കാൽവെപ്പുകളായിരിക്കണം. It doesn't matter, അതൊന്നൊരു വിഷയമല്ല. If you are poor, നിങ്ങൾ പാവപ്പെട്ടവനാണ്. Your parents are irresponsible, പാരൻസിന് തീരെ ഉത്തരവാദിത്തമില്ല. You have been sexually abused, അല്ലെങ്കിൽ ചില ആളുകളൊക്കെ ചെറുപ്പത്തിൽ സെക്ഷലി അബ്യൂസ്ഡ് ആയിട്ട് പിന്നെ അതിൻ്റെ ട്രോമ ജീവിതം മൊത്തം അതിൻ്റെ പ്രയാസമായിട്ട് നടക്കും. Or people judge you because of your skin colour. ചിലർ പറയും ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പീപ്പിൾ will judge U, അതായത് ഭംഗിയില്ല എന്ന് ആളുകൾ ജഡ്ജ് ചെയ്ത കാരണത്താൽ നമ്മൾ സ്കിൻ കളറിനെ കുറിച്ചിട്ട് കറുപ്പ് കളറാണോ ഒക്കെ പറഞ്ഞ കാരണത്താൽ. Don't let these things bring you down. ഈ വക കാര്യങ്ങളൊന്നും നമ്മളെ താഴത്തേക്കിടാൻ സമ്മതിക്കരുത്. Even the most powerful entrepreneurs, ഏറ്റവും ശക്തരായിട്ടുള്ള എൻ്റർപ്രണേഴ്സ്, സംരംഭകർ വരെ ഫേസ് the same dilemma, ഇതേ പ്രശ്നം അവരും ഫേസ് ചെയ്തിട്ടുണ്ട്. The Oprah Winfrey is a living example. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നൊരു ഉദാഹരണമാണ് Oprah Winfrey, the first African American billionaire. Oprah വിൻഫ്രിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ she is the first African American billionaire. ആഫ്രിക്കയിൽ നിന്ന് വന്ന അല്ലെങ്കിൽ അമേരിക്കയിൽ ഉള്ള ആഫ്രിക്കക്കാരിയായിട്ടുള്ള ഫസ്റ്റ് ബില്യനെയറാണ് Oprah Winfrey. Most of us had a wonderful childhood. നമ്മളിൽ ഭൂരിഭാഗം പേർക്കും ഒരു നല്ലൊരു കുട്ടിക്കാലമാണുള്ളത്. But not for Oprah. ഒപ്രക്ക് അങ്ങനെയായിരുന്നില്ല. When she was 9, അവൾ 9 വയസ്സായിരുന്ന സമയത്ത് she had been sexually abused. അവൾ സെക്ഷലി പീഡിപ്പിച്ചിട്ടുണ്ട് by her cousins and her even the friends of her mom, അവളുടെ അമ്മയുടെ സുഹൃത്തുക്കളും. At the age of 14, 14 വയസ്സായപ്പോൾ she got pregnant, അവൾ പ്രഗ്നൻ്റായി. And her son died during infancy. എന്നിട്ട് ആ കുട്ടിയോ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. ഹവെവർ, എന്നിരുന്നാലും she developed an oracle gift in church. She developed, അവളുണ്ടാക്കി an oracle gift in church. ചർച്ചിലുള്ള എന്തോ ഒരു സംഭവമാണ് ഒറാക്കിൾ ഗിഫ്റ്റ് എന്നൊരു സംഘടന അല്ലെങ്കിൽ ഗിഫ്റ്റുകളൊക്കെ മാനേജ് ചെയ്യുന്ന ഒരു സംവിധാനം. ആൻഡ് ഇൻ 1971 she entered Tennessee State University. അവൾക്ക് ടെന്നസി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ കയറാനുള്ള അവസരം കിട്ടി. Landing her first job in radio and television broadcasting. അവൾ ആദ്യമായിട്ട് ഇതിൽ ലാൻഡ് ചെയ്യുന്നത്, ഈ ജോലിയിൽ ഇറങ്ങുന്നത്, her first job in radio and television broadcasting പിന്നെ she got her first position, അവൾക്ക് ആദ്യത്തെ പൊസിഷൻ ലഭിച്ചു, as an evening news anchor, അതായത് ഒരു വൈകുന്നേരം ന്യൂസ് വായിക്കുന്ന ആളായിട്ട്, ഫോർ ബാൾട്ടിമോറെ WHS TV, അത് ബാൾട്ടിമോർ WHS TVയിൽ. ബട്ട് ഗോട്ട് ഫയർഡ് ഷോർട്ട്ലി, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. Not because she doesn't have the talent, അവൾക്കതിനുള്ള വൈദഗ്ധ്യമില്ല എന്നുള്ള കാരണത്താലല്ല, but because of her unfit for TV. അല്ലേ? ടിവിയിൽ നമുക്ക് കുറച്ച് ഭംഗിയൊക്കെ വേണം അല്ലേ? ഒരു കറുപ്പ് കളറുള്ള ഒരു സ്ത്രീയെ ഇങ്ങനെ കാണിക്കുമ്പോൾ ടിവിക്ക് അതിൻ്റെ പ്രശ്നമുണ്ട്. But because of she's unfit for TV, അവൾ അൺഫിറ്റാണ്, ടിവിക്ക് അത് അൺഫിറ്റാണ്, റേഡിയോ കാണാത്തവരായതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ? ഫോർ ഹെർ, അത് അവൾക്ക് this experience was, അവളുടെ ഈ എക്സ്പീരിയൻസ് അനുഭവം വാസ് ഹ്യൂമിലിയേറ്റിംഗ്, അപമാനിക്കുന്നതായിരുന്നു, ആൻഡ് എംബറാസിങ്, നമ്മളാകെ അധാളിപ്പിക്കുന്നതായിരുന്നു. She even got sexually harassed, ആ സമയത്തും അവൾ സെക്ഷലി ഹറാസ്ഡായി. ആൾദോ, എന്നിരുന്നാലും, she didn't allow this obstacles, അവൾ ഈ തടസ്സങ്ങളെ അനുവദിച്ചില്ല, ട്രയൽസ്, പരീക്ഷണങ്ങൾ, ആൻഡ് ചാലഞ്ചസ്, അവളുടെ വെല്ലുവിളികൾ, ടു ഡിഫീറ്റ് ഹർ, അവളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. She converted this misfortunes, ഈ നിർഭാഗ്യങ്ങളെ അവൾ കൺവേർട്ട് ചെയ്തു, മാറ്റിത്തിരുത്തി, ഇൻ ടു ഗ്രേറ്റ് സക്സസ്, വൻ വിജയങ്ങളിലേക്ക്. Oprah became a talk show host. Oprah ആയി ടോക്ക് ഷോ ഹോസ്റ്റ്, അതായത് ടോക്ക് ഷോ ഉണ്ടാവില്ല റേഡിയോയിലും ടിവിയിലൊക്കെ അല്ലേ, ഫോർ AM Chicago, AM ചിക്കാഗോക്ക് വേണ്ടിയിട്ട്. And she managed to make the rating skyrocket in just a month. അവൾ ആ ടോക്ക് ഷോൻ്റെ റേറ്റിംഗ് ഒരു മാസത്തിനുള്ളിൽ റോക്കറ്റ് പോലെ സ്കൈ റോക്കറ്റ് ചെയ്തു, അതായത് കുതിച്ചുയർന്നു. ഇൻ ജസ്റ്റ് എ മന്ത്, ഒരു മാസത്തിനുള്ളിൽ. ആൻഡ് ഇൻ 1986 the Oprah Winfrey Show came to life. ഇതാണ് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള Oprah Winfrey show. ഇപ്പോഴും വളരെ പോപ്പുലറാണ് ഈ ഷോ. അതിലാണ് ഇവൾ ഇത്ര പ്രശസ്തയായത്. The Oprah Winfrey Show came to life, ഈ കാലഘട്ടത്തിലാണ് Oprah Winfrey show നിലവിൽ വന്നത്. ബാക്ക് then, അന്ന് മുതൽ, മോസ്റ്റ് ടോക്ക് ഷോസ് ഹോസ്റ്റ്, ഭൂരിഭാഗം ടോക്ക് ഷോ നടത്തുന്ന അവതാരകരും, കോൺസെൻട്രേറ്റ്, ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് ഓൺ ട്രാഷി ടോപ്പിക്സ്, എന്തെങ്കിലുമൊക്കെ ഗിമ്മിക്സോ എന്തെങ്കിലുമൊക്കെ ട്രാഷി ആയിട്ടുള്ള, എന്താ പറയുക, ട്രാഷ് എന്ന് പറഞ്ഞാൽ കച്ചറ എന്നൊക്കെ ഉള്ള അല്ലേ, ടോപ്പിക്സിലേക്കായിരുന്നു. ഓൺ the other hand, അതേസമയം Oprah ഫോക്കസ് ചെയ്ത് എവിടെയാണ്? On the middle class, middle class ആളുകളിലാണ് focus ചെയ്തത്. ആൻഡ് സെൽഫ് ഹെൽപ്പ് ടോപ്പിക്സ്, എങ്ങനെ ജീവിതം മെച്ചപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതാണ് സെൽഫ് ഹെൽപ്പ്. ഇങ്ങനെയുള്ള സെൽഫ് ഹെൽപ്പ് ടോപ്പിക്സിലാണ് അവൾ ഫോക്കസ് ചെയ്തത്. ഹെർ വിറ്റി ഹ്യൂമർ, അവളുടെ തമാശയോട് കൂടിയിട്ടുള്ള ഹ്യൂമർ, തമാശ പറയില്ലേ, ഹ്യൂമർ എന്ന് പറഞ്ഞാൽ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിലുള്ള തമാശ പറയുന്ന ഹ്യൂമർ. ആൻഡ് വോം welcome, അവളുടെ വരുന്ന സമയത്ത് ഈ അവതാരകരൊക്കെ ഒരു അല്ലേ ചൂടേറിയ welcome എന്നൊക്കെ പറയും. അവളുടെ ആ വാം, അത് ചൂടേറിയ അല്ലെങ്കിൽ ഏറ്റവും ഹൃദ്യമായിട്ടുള്ള അവളുടെ ആ welcome made her gain the sympathy, അവളുടെ സഹതാപം പിടിച്ചു പറ്റാൻ സഹായിച്ചു ഓഫ് the crowd. അപ്പോൾ അത്രയും നിഷ്കളങ്കമായ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് സമൂഹത്തിൻ്റെ സിമ്പത്തി പിടിച്ചു പറ്റാൻ അവളെ സഹായിച്ചു. ഹെർ ടാലൻറ്റ്, അവളുടെ കഴിവ്, as a talk show host, talk show അവതാരികയായിട്ടുള്ള അവളുടെ കഴിവ്, combined with her entrepreneurial skills, അതിനോടൊപ്പം തന്നെ അവളുടെ സംരംഭകയായിട്ടുള്ള ഒരു ബിസിനസ്സുകാരിയായിട്ടുള്ള അവളുടെ കഴിവുകളും ബ്രോട്ട് ഹർ, അവൾക്ക് കൊണ്ടുവന്നു എ വർത്ത് ഓഫ്, എത്രമാത്രം എന്ന് വെച്ചാൽ എ വർത്ത് ഓഫ്, എത്രമാത്രം മൂല്യം കൊണ്ടുവന്നു എന്ന് വെച്ചാൽ ഓഫ് മോർ ഓർ ലെസ്, ഏകദേശം അല്ലെങ്കിൽ കൂടുതലോ കുറവായിട്ടുള്ള $2.9 ബില്യൺ. ഇത്രയും വലിയ വർത്ത് അവൾക്ക് നേടാൻ കഴിഞ്ഞു. അപ്പോൾ ഈ Oprah Winfrey എന്ന് പറഞ്ഞാൽ വളരെ പോപ്പുലറാണ്. മാത്രമല്ല ഫസ്റ്റ് ആഫ്രിക്കൻ അമേരിക്കൻ ബില്യണറാണ്. അവളുടെ തുടക്കമാണെങ്കിലോ ഏറ്റവും പ്രയാസകരമായ അവസ്ഥയിലാണ്. കുട്ടിക്കാലത്ത് തന്നെ ഒരുപാട് അനുഭവങ്ങൾ, ഹരാസ്മെൻറ്റ്സ്, പീഡനങ്ങൾ, മാത്രമല്ല കറുത്ത വർഗ്ഗക്കാരിയാണ്. എന്നിട്ടും ഒരു ടെലിവിഷൻ അവതാരക എന്നുള്ള രീതിയിൽ ഏറ്റവും മികച്ച ഷോ ആക്കി മാറ്റാൻ അവളുടെ ഷോ അവൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് വളരെയധികം നമുക്ക് പ്രോത്സാഹജനകമാണ്. നമ്മൾക്ക് എന്തുണ്ട് ഇല്ല എന്നുള്ളത്, നമ്മൾ ഒരു ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പോലോ കോലോൻ്റെ ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു നോവൽ പറയുന്നില്ല, if you want something the universe will conspire to make happen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും വേണമെന്ന് അങ്ങനെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളുടെ പണിയല്ല അത് നടത്തി വരുത്താന്നുള്ളത്. The universe, ഈ പ്രപഞ്ചം ഗൂഢാലോചന നടത്തും അത് നടത്തി വരുത്താൻ വേണ്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ ലക്ഷ്യം വെക്കുക, വിശ്വസിക്കുക, ധൈര്യസമേതം മുന്നോട്ട് പോവുക. സംഭവിക്കേണ്ടത് സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കും. അതിനുള്ള കഴിവുണ്ടോ, അത് സാധ്യമാകുമോ പ്രശ്നമല്ല. നമ്മൾ തയ്യാറാണോ എന്നുള്ളത് മാത്രമാണ് വിഷയം.